കാട്ടുകള്ളൻ വീരപ്പന് കേരളത്തിലും ലക്ഷണമൊത്ത ഒരു അനുയായി പിറന്നിരിക്കുന്നുവെന്നാരോപിച്ച് youthleague നേതാവിനെതിരെ രൂക്ഷ വിമർശനമുയർത്തിയിരിക്കുകയാണ് K T Jaleel M L A. Kathua fund തട്ടിപ്പ്, ദോത്തി ചലഞ്ചിലെ കോടികളുടെ തിരിമറി, ഹവാല കള്ളപ്പണ ഇടപാട് തുടങ്ങിയ ആരോപണങ്ങളാണ് youthleague നേതാവിനെതിരെ ജലീൽ ഉന്നയിച്ചിരിക്കുന്നത്. youthleague നേതാവിനെ kunnamangalam veerappanെന്നും ശുദ്ധ സാമ്പത്തിക കുറ്റവാളിയെന്നും വിശേഷിപ്പിച്ച ജലീൽ kozhikode ടെയും dubai യിലെയും bluefin സ്ഥാപനങ്ങളുടെ മറവിൽ സാധാരണക്കാരെ പറ്റിക്കാനിറങ്ങിയ തസ്കര വീരൻ എന്നും ആരോപിക്കുന്നുണ്ട്. മാസം അഞ്ചേകാൽ ലക്ഷം ശമ്പളം വാങ്ങുന്ന ഇയാൾ ഹവാല കള്ളപ്പണ ഇടപാട് നടത്തുന്നുണ്ടെന്നും ജലീൽ ഫേസ്ബുക്കിൽ കുറിച്ചു. നേതാവിന്റെ ഉടമസ്ഥതയിലുള്ള സ്ഥാപനങ്ങളെക്കുറിച്ചും ജലീൽ ഗുരുതര ആരോപണങ്ങൾ ഉന്നയിക്കുന്നുണ്ട്. kozhikode ടെ bluefin സ്ഥാപനങ്ങളുടെ മറവിൽ സാധാരണക്കാരെ പറ്റിക്കാൻ ശ്രമിക്കുന്നതായും dubai യിലെ bluefin ടൂറിസം കമ്പനിയുടെ പേരിൽ നാട്ടുകാരെ പറ്റിക്കുന്നത് പാർട്ട്ണറാണെന്നാണ് പോസ്റ്റിൽ പറയുന്നത്. കൂടാതെ bluefin പ്രോപ്പർട്ടി കെയർ എന്ന റിയൽ എസ്റ്റേറ്റ് കമ്പനിയുടെ കളങ്കിതനായ മുതലാളിയാണ് ഇയാളെന്നും ആരോപിക്കുന്നു. കാസർകോട്ടെ ഫാഷൻ ഗോൾഡ് തട്ടിപ്പിന്റെ കോഴിക്കോടൻ രൂപമാണ് youthleague സെക്രട്ടറിയുടെ bluefin വില്ല പ്രൊജക്ട് എന്നും ജലീൽ ആരോപിക്കുന്നുണ്ട്. തട്ടിപ്പും വെട്ടിപ്പും തൊഴിലാക്കിയ ലീഗിലെ ഈ വീരപ്പന്റെ bluefin സ്ഥാപനങ്ങളെ കരുതിയിരിക്കണമെന്നും പണം തിരിച്ചു കിട്ടുമെന്ന ഒരു പ്രതീക്ഷയും ആർക്കും വേണ്ടെന്നും അദ്ദേഹം മുന്നറിയിപ്പ് നൽകുന്നുമുണ്ട്. ചൂരൽമലയിലെ ദുരന്തബാധിതർക്ക് വീട് വെക്കാൻ പിരിച്ച പണത്തിൽ നിന്ന് സെന്റിന് ഒന്നേകാൽ ലക്ഷം നൽകി പതിനൊന്ന് ഏക്കർ വാങ്ങി കമ്മീഷൻ അടിച്ചതായും ജലീൽ ആരോപിക്കുന്നു. ഈ kunnamangalam veerappanന്റെ കയ്യിൽ ഒരു രൂപ പെട്ടാൽ തിരിച്ചു കിട്ടില്ലെന്ന് ആയിരം തവണ ഉറപ്പു നൽകുന്നതായും അദ്ദേഹം കൂട്ടിച്ചേർത്തു. കൂടാതെ വയനാട്ടിലെ വീടുകളുടെ പണി നിർത്തിവെച്ചത് എന്തിനാണെന്നും ജലീൽ ചോദ്യമുയർത്തുന്നുണ്ട്. നിർമ്മാണയോഗ്യമല്ലാത്ത ഭൂമി വാങ്ങി പാവം മനുഷ്യരെ കവചമാക്കി തരം മാറ്റാനുള്ള ഗൂഢനീക്കമാണ് ലീഗ് പ്രമാണിമാർ നടത്തുന്നതെന്ന് അന്നേ നാട്ടുകാർ പറഞ്ഞിരുന്നതായും വയനാട്ടിൽ പോയി പണിയുന്ന വീടുകളുടെ റീൽസ് ഇടുന്നവരെ ഒന്നും ഇപ്പോൾ കാണുന്നില്ലല്ലോ എന്നും ജലീൽ പരിഹസിച്ചു. ഒരാഴ്ച മുൻപ് യൂത്ത് കോൺഗ്രസിനെയും ജലീൽ രൂക്ഷമായി വിമർശിച്ചിരുന്നു. സമൂഹ മാധ്യമത്തിലൂടെയായിരുന്നു അദ്ദേഹത്തിന്റെ പ്രതികരണം. യൂത്ത് ലീഗുമായുള്ള സമ്പർക്കത്തിൽ ഫണ്ട് മുക്കൽ യൂത്ത് കോൺഗ്രസും പഠിച്ചെന്നും ഫിറോസ്, ഷാഫി, രാഹുൽ ത്രയം വലതുപക്ഷ യുവജന സംഘടനാ നേതൃത്വങ്ങളെ മാഫിയവൽക്കരിച്ചിരിക്കുകയാണെന്നുമായിരുന്നു ജലീൽ തുറന്നടിച്ചത്. വയനാട് ദുരന്തബാധിതരെ സഹായിക്കാൻ മുപ്പത് വീടുകൾ കൊടുക്കുമെന്നാണ് യൂത്ത് കോൺഗ്രസ് പറഞ്ഞിരുന്നത് എന്നും അതിനായി പൊതുജനങ്ങളിൽ നിന്ന് പണവും പിരിച്ചുവെന്നും അദ്ദേഹം ആരോപിച്ചു. വീടുകൾ പണിയാനുള്ള സ്ഥലം കണ്ടെത്താൻ പോലും അവർക്കിതുവരെ കഴിഞ്ഞിട്ടില്ല. youthleagueിന്റെ കത്വ ഫണ്ട് പോലെ ദോത്തി ചലഞ്ച് പോലെ യൂത്ത് കോൺഗ്രസിന്റെ വയനാട് ഫണ്ടും സ്വാഹ എന്നാണ് ktjaleel പറഞ്ഞത്.